ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും കൃപ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കട്ടെ. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 44 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 46-ാമത്തെ വാക്യം, അവൻ വിലയേറിയ ആ മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. യേശു തമ്പുരാൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്ന രണ്ട് ചെറിയ ഉപമകൾ ഉൾപ്പെട്ടതാണ് ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നതായ വേദഭാഗം. അവിടെ സ്വർഗരാജ്യത്തെ വയലിൽ ഒളിപ്പിക്കപ്പെട്ട നിധിയായും നല്ല മുത്തായും ഉപമിക്കുന്നുണ്ട്. രണ്ടിൻ്റെയും പ്രത്യേകത, അല്ലെങ്കിൽ രണ്ടിടത്തും സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുക അതിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ്. വയലിലെ ഒരു നിധി അത് എല്ലാറ്റിനേക്കാളും മൂല്യം ഏറിയതും മുത്തന്വേഷിക്കുന്ന വ്യാപാരി കണ്ടെത്തുന്ന മുത്ത് താൻ കണ്ടെത്തിയിൽ വെച്ച് എല്ലാറ്റിനേക്കാട്ടിലും മൂല്യം ഏറിയതുമാണ്. യേശു കർത്താവ് നമ്മോട് പറയുവാൻ ശ്രമിക്കുക, ഈ ലോകത്തിൽ നാം നേടിയെടുക്കുന്ന എല്ലാറ്റിനേക്കാട്ടിലും മൂല്യം ഉള്ളതായ ഒന്നാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവം എന്നത്. ലോകം നമ്മെ പഠിപ്പിക്കുന്നത് ഏറ്റവും വിലയേറിയതിനെ, നല്ലതിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നാം എപ്പോഴും എന്തെങ്കിലും നൽകുവാൻ അല്ലെങ്കിൽ ദാനം കൊടുക്കുവാനൊക്കെ ശ്രമിക്കുമ്പോൾ നമുക്കേറ്റവും പ്രിയപ്പെട്ടവനെ, ഇഷ്ടപ്പെട്ടതിനെ നാം ചേർത്ത് പിടിക്കുകയും നമുക്കത്ര പ്രിയം ഇല്ലാത്തതിനെ വിട്ടുകൊടുക്കുകയും നാം ചെയ്യാറുണ്ട്. അപ്രകാരം നാം ചെയ്യുന്നതിന് കാരണം നമ്മുടെ ജീവിതത്തിൽ നാം നൽകുന്ന, ഓരോന്നിനും നൽകുന്ന മൂല്യം എന്ത് എന്നുള്ളതാണ്. നാം ഈ ലോക ജീവിതത്തിൽ എന്തിനാണ് ഏറെ പ്രാധാന്യം നൽകുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചിലവർ സമ്പാദ്യം ഏറെ വലിയതായി കാണുന്നുണ്ട്. സമ്പത്ത് വർദ്ധിക്കുവാനായി അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുവാനായി എന്തും ചെയ്യുവാൻ മടിക്കാത്ത ഒരു വിഭാഗം ജനസമൂഹം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അല്ലെങ്കിൽ ഈ ലോകത്തിലേറെ പങ്കും അപ്രകാരം ചിന്തിക്കുന്നതാണ്. ചിലർ അധികാരത്തിന് വേണ്ടി വളരെയധികം ആഗ്രഹിക്കുകയും അത് കരസ്ഥമാക്കുവാൻ വളരെയധികം പരിശ്രമിക്കുകയും ചെയ്യുന്നതായി കാണാം. ചിലർ വിദ്യയ്ക്ക്, അറിവിന് അപ്രകാരം പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മളിലൊക്കെ ഇത് കേൾക്കുന്ന നാം ഓരോരുത്തരും നാം മൂല്യം നൽകുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങൾക്കാണ്. എന്നാൽ യേശു തമ്പുരാൻ ഈ ഭാഗത്തിലൂടെ നമ്മോട് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കി തരുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ലോകത്തിൽ നാം വിലയുള്ളതായി കരുതുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ഒരിക്കൽ നഷ്ടമായി പോകും എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സമ്പാദ്യം ഒരിക്കൽ നമുക്ക് ഉപയോഗമില്ലാത്തതായി മാറും. നമ്മുടെ അധികാരം കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ലാത്തതായി മാറും. നമ്മുടെ വിദ്യ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് പ്രയോജനം ഇല്ലാത്തതായി മാറും. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അങ്ങനെ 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 നാം ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളതായി കരുതുന്നതെല്ലാം ഒരിക്കൽ നമ്മുടെ ജീവിതത്തിന് ഒന്നും തിരിച്ച് നൽകാൻ പറ്റാത്ത അനുഭവമായി മാറും. അവിടെയാണ് ക്രിസ്തു യേശു നമ്മോട് പറയുക, നാം നമുക്ക് ആത്യന്തികമായി പ്രയോജനം ലഭിക്കാത്ത എല്ലാറ്റിൻ്റെയും പുറകെ ഓടുന്നത് മതിയാക്കി നിത്യജീവനെ കൈവശമാക്കുവാൻ, സ്വർഗരാജ്യത്തെ ഏറ്റവും വിലയേറിയതിനെ കരസ്ഥമാക്കുവാൻ ഒരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ മാത്രമാണ് നമുക്ക് അനുഗ്രഹീതപൂർണമായി ഈ ലോക ജീവിതം പൂർത്തീകരിക്കുവാൻ, സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. നാം വായിച്ചു കേട്ട രണ്ട് ഉപമകളിലും ഒരു കാര്യം ഏറെ വ്യക്തമാണ്. രണ്ടിടത്തും ഒരു മനുഷ്യൻ ഒരു നിലത്ത് അവിടെ നിധിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് തനിക്കുള്ളത് എല്ലാം വിറ്റിട്ട് അവൻ വന്ന് ആ നിലം വാങ്ങുകയാണ്. അത് ഒരു പക്ഷേ തനിക്കുള്ളതിൻ്റെ മൂല്യം വെച്ച് പരിശോധിക്കുമ്പോൾ മൂല്യം കുറഞ്ഞ ഒരു നിലമാകാം. എന്നാൽ തനിക്കുള്ളതെല്ലാം വിറ്റ വില കൊണ്ടാണ് അവൻ ആ നിലം വാങ്ങുക. കാരണം അവനൊരു കാര്യം കൃത്യമായി അറിയാം, എൻ്റെ കയ്യിലുള്ള എല്ലാം വിറ്റ് കിട്ടിയതിനെക്കാട്ടിലും മൂല്യം ഉള്ള ഒന്ന് ആ നിലത്ത് മറഞ്ഞിരിപ്പുണ്ട്. അത് എൻ്റേതായി മാറുമ്പോൾ, അത് അല്ലെങ്കിൽ ആ മൂല്യമേറിയതിനെ കരസ്ഥമാക്കുവാൻ ഞാൻ പ്രാപ്തനായി തീരുമ്പോഴാണ് എൻ്റെ ജീവിതം ധന്യമായി തീരുക എന്ന ഒരു വലിയ തിരിച്ചറിവ് അവനുണ്ടായിരുന്നു എന്നതാണ് ആ വാക്യം, ആ ഭാഗം നമ്മെ മനസ്സിലാക്കുന്നത്. നമ്മൾ രണ്ടാമത് വായിച്ച വേദഭാഗത്തിലും ആ വ്യാപാരി ഏറ്റവും വിലയുള്ള ഒരു മുത്ത്, മൂല്യമുള്ള ഒരു മുത്ത് തിരിച്ചറിയുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ മൂല്യമുള്ളതിനെ കരസ്ഥമാക്കിയാണ്. അവന് വ്യക്തമായി അറിയാം, തനിക്കുണ്ട് എന്ന് താൻ അഭിമാനിക്കുന്ന എല്ലാറ്റിനേക്കാട്ടിലും വിലയേറിയതും മൂല്യം ഉള്ളതുമാണ് താൻ ഇപ്പോൾ കരസ്ഥമാക്കാൻ പോകുന്നത് എന്ന ബോധ്യം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഈ വലിയൊരു ബോധ്യം ഉണ്ടാകുന്നിടത്താണ് ഞാൻ ഇന്ന് മൂല്യമുള്ളതായി കരുതുന്ന എല്ലാറ്റിനേക്കാട്ടിലും വലിയതാണ് എൻ്റെ ക്രിസ്തുവിനോട് ചേർന്നുള്ള ജീവിതം. ആ ക്രിസ്തുവിനോട് ചേർന്നുള്ള അനുഗ്രഹീതമായ ക്രൈസ്തവ ശിഷ്യത്വം എന്ന ബോധ്യം ജീവിതത്തിലുണ്ടായി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാറ്റിനേക്കാട്ടിലും വിലയേറിയതായി അതിനെ എണ്ണുവാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് അനുഗ്രഹീതമായ ക്രൈസ്തവ ജീവിതം അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം എനിക്കും നിങ്ങൾക്കും കൈവശമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തെ അപ്രകാരം ഒരുക്കുവാൻ തക്കവണ്ണം ഏറ്റവും മൂല്യമുള്ളതിനെ കണ്ടെത്തി എനിക്കുള്ളതെല്ലാം വിറ്റ് കളഞ്ഞിട്ടായാലും അതിനെ കരസ്ഥമാക്കുവാൻ തക്കവണ്ണം ഇടയാകണം. യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നെ അനുഗമിപ്പിൻ. അവർ തനിക്കുള്ളതെല്ലാം വിട്ടുകളഞ്ഞ് യേശുവിനെ അനുഗമിച്ചവരാണ്. തൻ്റെ ഭവനം, തനിക്കുള്ളവർ, തനിക്ക് പ്രിയപ്പെട്ടവർ എല്ലാം വിട്ടുകളഞ്ഞ് ശിഷ്യന്മാർ യേശു കർത്താവിനെ അനുഗമിച്ചു. സ്വർഗരാജ്യത്തിൽ അവർ ഏറ്റവും വിലയുള്ളവരായി മാറിയതുപോലെ പ്രിയ ദൈവജനമേ, ഇന്ന് യേശു തമ്പുരാൻ നമ്മോട് ചോദിക്കുകയാണ്, എല്ലാറ്റിനേക്കാട്ടിലും വിലയുള്ളതായി ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ നീ തയ്യാറാണോ? അപ്രകാരം തയ്യാറാകുന്നിടത്താണ് അനുഗ്രഹീതമായ നിത്യജീവൻ്റെ അനുഭവത്തെ കരസ്ഥമാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ആ ക്രിസ്തുവിനെ കൂടെ ജീവിതത്തിൽ ചേർക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ചിലപ്പോൾ പലതിനെയൊക്കെ വിട്ടുകളയേണ്ടതായിട്ട് വരും. നാം ഏറ്റവും പ്രിയപ്പെട്ടതായി നെഞ്ചോട് ഇന്ന് ചേർത്ത് വയ്ക്കുന്ന പലതിനെയും ക്രിസ്തുവിനെ ഞാൻ നെഞ്ചോട് ചേർക്കുവാൻ തീരുമാനമെടുക്കുന്നിടത്ത് കൈവിട്ട് കളയേണ്ടതായിട്ട് വരും. അത് പൂർണ്ണ ബോധ്യത്തോടുകൂടെ ചെയ്യുവാൻ ഇടയാകുന്നിടത്താണ് ഏറ്റവും വിലയുള്ള നിത്യജീവൻ്റെ അനുഭവത്തെ നമുക്കും കരസ്ഥമാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ക്രിസ്തുവിനെ, ദൈവരാജ്യത്തെ ഏറ്റവും വിലയുള്ളതായി കണ്ട് അതിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. അതിന് കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ആമീൻ.